എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ അവിഹിതമാണ് ഇന്നത്തെ വീഡിയോ. പക്ഷേ ഈ അവിഹിതം കേൾക്കുമ്പോൾ ശരിക്കും നമുക്കും ഒരു രോഷം കൊള്ളും, അല്ലെ എന്തെങ്കിലുമൊക്കെ പറയാൻ നമുക്കൂടെ തോന്നും. അങ്ങനത്തെ ഒരു നമുക്കൊരു പ്രതിഷേധം തോന്നുന്ന പോലത്തെ ഒരു സംഭവമാണ് ഇത് കേട്ടിട്ട്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ചെറുപ്പത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ചെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു ആൾക്കാരാരാന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ പോലീസുകാരുടെ അടുത്തും വക്കീലുമാരുടെ അടുത്താണ്. അവർ സ്ത്രീകളെ ആവശ്യമില്ലാത്ത രീതിയിൽ ഭീഷണിയെങ്കിൽ ഭീഷണി, അല്ലാതെങ്കിൽ വളയ്ക്കാനെങ്കിൽ വളച്ച്, എങ്ങനെയാണേലും അവർ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യും. അതിന് അത് നിന്ന് കൊടുക്കണമെന്നൊന്നുമില്ല. പഴയ കാലത്താണ് അങ്ങനെ പറയുന്നത്. ഇപ്പോഴത്തെ കാലമൊക്കെ മാറി. ഏതടാന്ന് ചോദിച്ചാൽ എന്തടാന്ന് തിരിച്ചു ചോദിക്കാൻ കപ്പാസിറ്റിയുള്ള പെണ്ണുങ്ങളാണ്. ഇനി അല്ലേ പോലും ഈ ഭീഷണിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമ്പോൾ സ്ത്രീകൾ അതിന് നിന്ന് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. നിന്ന് കൊടുക്കുന്നവർ ഒന്നെങ്കിൽ മണ്ടികളാവാം, അല്ലെ അവർക്കൂടെ താല്പര്യം ഉണ്ടായിട്ടാകാം എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ സ്ത്രീകൾ അയ്യോ പാവങ്ങൾ അബലയല്ലേ എന്നൊന്നും പറഞ്ഞ് നമ്മൾ സഹതാപിക്കുന്നതിൽ ഒരു കാര്യമില്ല. ഏതവൻ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണേലും അത് മറ്റാരോടേലും ഷെയർ ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാമെങ്കിൽ കൈകാര്യം ചെയ്യാം, ഇല്ലേ നമുക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ഹസ്ബൻഡോ നമ്മുടെ സഹോദരനോ ഒക്കെ കാണുമല്ലോ, അങ്ങനെ പറയാവുന്നേ ഉള്ളൂ. ഇവിടെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രചരിക്കുന്ന. ജോൺസൺ എന്ന് പറഞ്ഞ ഒരാളോട് ഒരാൾ ഒരു വക്കീലിനോടും അയാളുടെ പെങ്ങളോടും അയാളുടെ ഭാര്യയോടുമായിട്ട് സംസാരിക്കുന്ന ഒരു സീനാണ് വന്നിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ജോൺസൺ എന്ന വ്യക്തിയുടെ വൈഫ് ഒരു ഇയാളൊരു കേസിൽ പെടുന്നു, ഒരു വക്കീലിനെ കാണുന്നു. ആ വക്കീൽ ഈ പറയുന്ന ജോൺസന്റെ വൈഫിനെ ഭീഷണിപ്പെടുത്തി ഒരു അവിഹിതം ഉണ്ടാക്കി വെക്കുന്നു. അങ്ങനെയാണ് അവിഹിതം ഉണ്ടാക്കി വെച്ച് അതങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നു, ആരും അറിയുന്നില്ല. പിന്നെ ഒരു ദിവസം ഈ വക്കീലും ഈ ജോൺസന്റെ വൈഫും കൊച്ചും കൂടെ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ ജോൺസന്റെ വൈഫിൻ്റെ കയ്യിൽ ഈ വക്കീൽ കടിച്ചു. അത് ആ കൊച്ചു കണ്ടു. കൊച്ചേതായാലും വീട്ടിൽ പറഞ്ഞു. അങ്ങനെ ഇത് രഹസ്യം പരസ്യമായി. അപ്പം പരസ്യമായപ്പം ഇത് വൈഫിനെ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം ജോൺസൺ. അപ്പം ആ സ്ത്രീ പറഞ്ഞിരിക്കുന്നത്, ആ സ്ത്രീയെ ബലമായിട്ട് ഭീഷണിപ്പെടുത്തി അടിമയാക്കി വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിൻ്റെ കെട്ടിയോൻ ബാറിലിരിപ്പുണ്ട്, വീണ്ടും അവനെ ഞാൻ ജയിലിലാക്കും, നീ എനിക്ക് വഴങ്ങിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് ജയിലിലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ആ സ്ത്രീയെ ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് വെളിയിലോട്ട് പറയുകയോ കേസാക്കുകയോ ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലെത്തിയപ്പം ആ ഈ പറയുന്ന വക്കീലും വക്കീലിൻ്റെ വൈഫും ആണെന്ന് തോന്നുന്നു, വൈഫ് അല്ലെ പെങ്ങളുണ്ട്, പെങ്ങളും വക്കീലും കൂടെ വന്ന് ഈ ജോൺസൻ്റെ കാല് പിടിക്കുക. പക്ഷേ ആ കാല് പിടിക്കുന്ന സീൻ വീഡിയോ ആക്കിയിട്ടുണ്ട്. അത് ആര് വീഡിയോ ആക്കി, ആര് സോഷ്യൽ മീഡിയ ഇട്ടു, അവരാണ് മിടുക്കർ. കാരണം ഇവർ മാനം പോകാതിരിക്കാനാണ് ആ നല്ല ഒരു വക്കീലിൻ്റെ പെങ്ങള് കാലെ വീണ് പറയുന്ന ആ സീൻ ഉൾപ്പെടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ള മാനം മുഴുവൻ പോയേ. സത്യം പറഞ്ഞാൽ അതിനൊക്കെ അവർക്ക് ഇത്ര വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരെ കണ്ടിട്ട് അങ്ങനെ നല്ലൊരു സ്ത്രീ കരഞ്ഞ് കാല് പിടിക്കുകയാണ്, അവരിതിന് ഇറങ്ങിത്തിരിക്കരുത്. ഇങ്ങനെ സ്ത്രീ വിഷയമായിട്ട് നടക്കുന്നവന്മാരൊക്കെ എവിടെയെങ്കിലും ചെന്ന് പെടട്ടെ, ചെയ്ത തെറ്റിനല്ലേ അനുഭവിക്കട്ടെ എന്ന് തന്നെ എഴുതണം. അപ്പോൾ അവരവരുടെ കുടുംബത്തിൻ്റെ മാനം പോകരുത്, അല്ലെ ഇയക്ക് മക്കൾ കാണും, ആ പിള്ളേരുടെ ഭാവി പോകരുത് എന്നൊക്കെ ഓർത്തായിരിക്കാം കാല് പിടിക്കാൻ വന്നത്. ഇപ്പം ഏതായാലും പോകാനുള്ള മാനം പോയി. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
കേട്ടോടാ ജോണൂട്ടാ?
പ്ലീസ് പിള്ളേരെ ഞാൻ എനിക്ക് മനസ്സിലായി, അറിയാം.
അല്ല, നിങ്ങൾ ഇത് അറിയണം. ഇവനെ ഉണ്ടല്ലോ, ഇവനൊക്കെ. ജോണേ, മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന്
ഇപ്പൊ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ നാറി.
ജോൺസാ, എന്തെ എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് കുടുംബം ഇല്ലേ മേഡം?
അല്ല, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നെ.
എൻ്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചില് മാന ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിന് ഒരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ നാറി? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇത്
ഒന്നല്ല, ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും.
ഒന്നുമില്ല ജോൺസൺ, കാല് തൊട്ട് ഞാൻ തൊട്ട് ഈ ഒരു ഈ ഒരു പ്രാവശ്യത്തേക്ക് ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല ഈ അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടിച്ച് ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ പ്രശ്നം
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവ അവരെന്റെ കൂടപ്പിറപ്പല്ലേ.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി, എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, ഏ ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, അവന്റെ ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തള്ളിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം, മജിസ്ട്രേറ്റുമാരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
ആ, അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. നീ വന്നില്ലെങ്കിൽ നിന്നെ വീണ്ടും ഈ ജാമ്യം തള്ളിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല.
ആ ആ ഉം ഉം പത്തൊമ്പത്തിനാല് വയസ്സായില്ലേ, വേണ്ട നിനക്ക് ഇത്ര കുർത്ത, നിനക്ക് ആയിരം രണ്ടായിരം രൂപ വേണ്ടി വേശ്യകൾ ഇഷ്ടം പോലെയുണ്ട്, അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നിന്നെ? ഞാൻ പറയാം മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കാൻ ഒഴിവാക്കിയിട്ട് കിടക്കും. എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ് നാണം കെട്ടതല്ലേ മറ്റേ കേസിൽ? എന്നിട്ടും ഈ പരിപാടി നിർത്താറായില്ല.
അമ്പത്തിനാല് വയസ്സുള്ള വക്കീലാണ്. ഇതിൻ്റെ അകത്ത് ജോൺസണിൻ്റെ വാദം എല്ലാം കറക്റ്റാണ്, നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പെണ്ണിൻ്റെ മാനത്തിൻ്റെ വിലയെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. പെണ്ണിൻ്റെ മാനത്തിൻ്റെ വില ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പെണ്ണാണ്. സ്വന്തം ഭർത്താവിൻ്റെ ജാമ്യം ഏതോ കേസിൽപ്പെട്ടു, ജാമ്യം തള്ളിച്ചു ജയിലിലേക്ക് വിടും എന്ന് പറഞ്ഞാൽ ഉടനെ കൂടെ പോയി കിടക്കണ്ട. പെണ്ണിൻ്റെ മാനത്തിൻ്റെ വില പെണ്ണ് മനസ്സിലാക്കണം, അല്ലാതെ വേറെ കണ്ടു നിൽക്കുന്നവരെല്ലാം മനസ്സിലാക്കണ്ടേ. അങ്ങനെ ഒരു അവസ്ഥ ഭീഷണിപ്പെടുത്തി, അയ്യോ അല്ല ഞാൻ കൂടെ കിടന്നില്ലേ എൻ്റെ ഭർത്താവ് ജയിലിൽ പോകുമല്ലോ, പോട്ടെ എന്ന് വിചാരിക്കണം. അതുപോലെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ ജയിലിലോട്ടൊക്കെ പോകുന്നത്. ഇല്ലെങ്കിൽ ഭർത്താവിനോട് പറയാം, അല്ലെങ്കിൽ വീട്ടുകാരുണ്ടായിരിക്കും, വീട്ടുകാരോട് പറയാം. അതിന് പകരം ഭീഷണിപ്പെടുത്തി എന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടി അങ്ങ് പോവുമായിരുന്നോ വേണ്ടത്? ആ കാര്യത്തിലൊന്നും ന്യായീകരിക്കാൻ ഒട്ടും തന്നെ പറ്റില്ല. പിന്നെ പറയുന്നുണ്ട് ഇവൻ ഇതുപോലെ എത്ര കുടുംബം തകർത്തിട്ടുണ്ടായിരിക്കുന്നു. അതൊക്കെ ജോൺസൺ പാവമായതുകൊണ്ട് തോന്നുന്നതാണ്. ഒരു കുടുംബം തകർക്കാൻ പറ്റില്ല. നല്ല നട്ടലുള്ള പെണ്ണുങ്ങളാണ് ഇന്നത്തെ കാലത്ത്. പഴയ കാലമാണെങ്കിൽ പോട്ടെ, എന്തെങ്കിലുമൊക്കെ ആവും, സ്ത്രീകൾക്ക് അത്ര ഒരു ഇതില്ല. ഇന്നത്തെ കാലത്തെ ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തിയൊന്നും കൂടെ കിടത്താൻ നടക്കുന്ന കാര്യമല്ല. ഇത് ഈ പെണ്ണിന് മാത്രം സംഭവിച്ചൊരു കാര്യമാണ്. ഈ പെണ്ണിൽ ഇയാളെ മാത്രം കുറ്റം പറയാനും പറ്റത്തില്ല.
അങ്ങനെയാണ് ഒരാൾ ഭീഷണിയായിട്ട് പോലീസുകാർക്കൊക്കെ മെയിൻ പരിപാടി ഇതാണ്. ഒരു കേസുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ എങ്ങനെയെങ്കിലും, ഇന്നാളെ ഏതോ ഒരു സ്ത്രീ എനിക്ക് തന്നെ കമൻറ്റിട്ട്, അവരുടെ ഹസ്ബൻഡ് പോലീസുകാരനായിരുന്നു. അവർ ഒത്തിരി പേര് പോലീസുകാർ സൂയിസൈഡ് ചെയ്തതായിരുന്നു, നമുക്കറിയാലോ. അപ്പോൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ആദ്യകാലത്ത് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ആ കൂട്ട് ആ ഭർത്താവിൻ്റെ കൂട്ടുകാർ വന്നത്. പക്ഷേ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പം ആ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്ന കൂട്ടുകാരുടെ മുഴുവൻ സ്വഭാവത്തിൽ പതുക്കെ പതുക്കെ അങ്ങ് മാറ്റം തുടങ്ങി. അതങ്ങനെയാണ് ഫ്രീ സർവീസ്. ഓ, അവൾക്ക് എന്തൊക്കെയോ കുറവുണ്ട്, അവൾക്കത് ഞങ്ങളോട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ, നമ്മളത് അറിഞ്ഞ് അങ്ങ് പെരുമാറിയേക്കാം എന്നും പറഞ്ഞ് സഹായിക്കാൻ വേണ്ടി പോവും കുറേ എണ്ണം. തിരിച്ചൊരൊറ്റ ആട്ടിനില്ല, തിരിച്ചു പൊക്കോളും. ഇരുട്ടത്ത് കൊണ്ടോ വെളിച്ചത്ത് കൊണ്ടോ എന്ന് പറഞ്ഞാൽ ഒരാളോട് പോലും പറയില്ല. ഒരെണ്ണം ചെവുക്കല്ല് തീർത്ത് കൊടുത്താലും മിണ്ടില്ല, കിട്ടിയത് മേടിച്ചിട്ട് പൊക്കോളും. അങ്ങനെയാണ്. അല്ലാതെ ഒരു കുടുംബം ഈ വക്കീലിനെ കൊണ്ട് തകർക്കാൻ പറ്റില്ല. അത് അതിന് അത്രയ്ക്ക് കഴിവില്ലാത്ത സ്ത്രീകളുടെ അടുത്ത് മാത്രമേ നടക്കുള്ളൂ. അതല്ല എങ്കിൽ ആ ഈ സ്ത്രീക്കൂടെ താല്പര്യം ഉണ്ടായിരിക്കണം. അങ്ങനെയും ഇതിൻ്റെ അകത്ത് പറയേണ്ടി തന്നെ വരും. ഈ സ്ത്രീക്കൂടെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ, അയ്യോ അവൻ എന്നെ ഭീഷണിപ്പെടുത്തി ഉപയോഗിച്ചു, അതൊന്നും ഇന്നത്തെ കാലത്ത് ഒട്ടും തന്നെ വിലപ്പോവില്ല. പിന്നെ ഇയാളുടെ കേട്ടപ്പോൾ ചിരി വന്നു. ബാറിൻ്റെ അകത്ത് വെച്ച് നീ നിൻ്റെ കെട്ടിയവൻ ബാറിലിരിപ്പുണ്ട്, അവനെ ഞാൻ ജാമ്യം വീണ്ടും തള്ളിക്കും, എന്നിട്ട് അവനെ ജയിലിലാക്കുമെന്ന് നീ ഭീഷണിപ്പെടുത്തിയില്ലടാന്ന് ചോദിക്കുമ്പോൾ അയാൾ വക്കീൽ അവിടെ നിന്നുകൊണ്ട് പറയും, അല്ല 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 അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. എന്തൊരു ദയനീയാവസ്ഥയാണ് മനുഷ്യൻ്റെ എന്നൊന്ന് ആലോചിച്ച്. എനിക്ക് ആ ഒരു ലേഡിയോട് വളരെ സഹതാപം തോന്നുന്നു. അവർ അവരുടെ കുടുംബത്തിൻ്റെ മാനം പോകാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം കേട്ടോ കാലെ വീഴുന്നുണ്ട് അവർ. പുരുഷന്മാർ ചെയ്യുന്ന വൃത്തികേടുകൾക്ക് പാവം സ്ത്രീകളുടെ ഒരു കാര്യം, ഒരു ഭാര്യയാണെന്ന് തോന്നുന്നു അടുത്ത് നിൽക്കുന്ന അവരൊന്നും മിണ്ടുന്നില്ല. ഇനി മറ്റാരെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല, ആ വീഡിയോയിൽ അതൊന്നും പറയുന്നില്ലല്ലോ. ഇതെല്ലാം രണ്ട് സ്ത്രീകൾ വന്ന് നിന്ന് അവിഹിതത്തിനും മറ്റുള്ള വൃത്തികെട്ട പണിക്ക് പോയ ഒരുത്തൻ്റെ ബന്ധം വെച്ച് അവന് വേണ്ടി വേറെ ആളുടെ കാലെ വീഴുകയാണ്, കാലെ വീഴുക. അതെന്താണെന്നറിയാം, അവനോടുള്ള സ്നേഹമല്ല, പുറകിലുള്ള അവരുടെ കുടുംബത്തിൻ്റെ മാനം. പലർക്കും ഒരു പൊസിഷനൊക്കെ ഉണ്ടായിരിക്കും സമൂഹത്തിൽ. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മൾ നമ്മുടെ ഒരു അഭിമാനവും എന്തെങ്കിലും ഒരു കേസിലൊക്കെ പെട്ട് പോവുകയോ എടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ പത്തോ അമ്പതോ അല്ലെ പത്തോ മുപ്പത്താറോ വയസ്സുണ്ട്, അന്ന് വരെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന നമ്മുടെ ഒരു ഇമേജാണ് ഒരു സെക്കൻഡ് കൊണ്ട് മാറി മറിഞ്ഞ് നമ്മൾ വെറും നികൃഷ്ട ജീവിയായിട്ട് മാറുന്നത്. അപ്പം മനുഷ്യർ അത്രയും ശ്രദ്ധിച്ചും കണ്ടും തന്നെ വേണം ജീവിക്കാൻ. അപ്പം ഇവരതിനു വേണ്ടിയാണ് കാല് പിടിച്ചത്. പക്ഷേ കാല് പിടിക്കണ്ട, അവനൊക്കെ പോട്ടെന്ന് ഓർക്കണം. മാനം പോവും കുടുംബത്തിൻ്റെ. അപ്പോൾ വല്ല കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് ഉറപ്പിച്ച് വെച്ച പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളുടെയൊക്കെ ഭാവി പോവും. ഇതെല്ലാമൊക്കെ ഓർത്തായിരിക്കും ആ സ്ത്രീനെ. ഇപ്പം എന്തുണ്ടായി, അതുകൂടെ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലാക്കി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.